എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരുമായിട്ടിരുന്ന് കണ്ടതിന്റെ ഒരു എക്സ്പീരിയൻസ്?
സന്തോഷം, ഉം, അവസാനം കൈയടക്കി കിട്ടി. അപ്പൊ നന്നായി.
ബ്രോ ചെറിയൊരു ഗ്യാപ്പ് എടുത്തോ ബ്രോ,
ഞാനെന്ത് പറയാനാ?
മഹിമയെ വിളിക്കാം. എല്ലാവരും എല്ലാവരും ബാക്കിലോട്ട് നിൽക്കും, ബാക്കിലോട്ട് നിൽക്കും.
ചെറിയൊരു ഗ്യാപ്പ്.
You come നാ, call them.
യാ, മഹിമയെ വിളിക്കും.
ഒരു ഫോട്ടോ എടുത്തരാം. ഇപ്പം ബ്രോ, നല്ല അഭിപ്രായമാണല്ലോ കിട്ടിയത്. ഒരുപാട് ക്ലാഷ് റിലീസുകളുണ്ട്. ഫഹദ്, ഏ, നിവിനൊക്കെ അപ്പുറത്തുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞിരുന്നല്ലോ സിനിമ ജയ് ഗണേഷ് എന്ന സിനിമ ഗംഭീര സിനിമ ആയിരിക്കുന്നു. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു.
ഹരി ഹരി ഹരി
പിന്നെ എനിക്ക് മറ്റു സിനിമകളുടെ കാര്യങ്ങൾ അറിയില്ല. പക്ഷെ ഇപ്പൊ ഞാൻ എൻ്റെ പടത്തിന്റെ ഫീഡ്ബാക്ക് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം.
ഹരി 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 ഇറങ്ങ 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 ഹരി ഇറങ്ങ.
ക്രൗഡ് റെസ്പോൺസ്, തിയേറ്ററിൽ വിസിലടി കിട്ടുക, ഈ തിയേറ്ററിൽ ആൾക്കാർ വിസിലടിക്കാന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചത് ഈ സിനിമയിൽ ഈ ക്യാരക്ടറിന് അങ്ങനെ ഒരു ഫീഡ്ബാക്ക് കിട്ടിയത് ഒരുപാട് സന്തോഷമുണ്ട്. So I was always confident ഈ സിനിമ നന്നാവുന്നു. പിന്നെ ഇതിന് ചുറ്റി പറ്റിയുള്ള കോൺട്രവേഴ്സിയൊക്കെ ഇതായി ഫസ്റ്റ് ഹാഫിൽ തീർന്നു അല്ലേ?
ഓക്കെ ഓക്കെ,
തോന്നിയില്ലേ?
കുറച്ച് സൈഡ്, കുറച്ച് സൈഡ് ബ്രോ, പ്ലീസ് പ്ലീസ്, കുറച്ച് സൈഡ്, കുറച്ച് ബാക്ക് കൊടുത്തു, കുറച്ച് ബാക്ക് കൊടുത്തു,
ഒരു ഫോട്ടോ എടുത്തരാം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഉണ്ണേട്ടാ, ഉണ്ണേട്ടാ.
ഒതുങ്ങിക്കോ ഒതുങ്ങിക്കോ.
രഞ്ജിത്ത് അകത്തോട്ട് ഇരിക്കും, അകത്തോട്ട് ഇരിക്കും.
പ്ലീസ് പ്ലീസ് ബ്രോ, കുറച്ച് ബാക്ക് കൊടുക്കൂ ബ്രോ, കുറച്ച് ബാക്ക് കൊടുക്കൂ പ്ലീസ്, കുറച്ച് ബാക്ക് കൊടുക്കൂ ബ്രോ.
ആവണി, മറ്റേ പെൺകുട്ടിയെ വിളിക്കോ? ആവണി, ആവണി,
ആ പിന്നെ തള്ളി ഒന്നും ഇതൊന്നും പറയല്ലേ പ്ലീസ്, കുറച്ച് ബാക്ക് കൊടുക്ക്
ആവണി വരൂ. മോളി, ആവണി വിളിച്ചു വാ. ആവണി വിളിച്ച മോളുടെ ബർത്ത്ഡേ. ആ മോളെ വിളിച്ച്.
ചേട്ടാ, ഒന്ന് കുറച്ച് അങ്ങോട്ട് ബാക്ക് കൊടുക്കേട്ടാ പ്ലീസ്.
വരൂ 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 വരൂ.
ചേട്ടാ ചേട്ടാ കുറച്ച് ബാക്ക് കൊടുക്കടാ, പിന്നെ ഉന്തി തള്ളി ഇതൊന്നും പറയാം പ്ലീസ്, കുറച്ച് ബാക്ക് കൊടുക്കടാ പ്ലീസ്.
വൈഡായിട്ട് നിക്കണം, എല്ലാവർക്കും കിട്ടുമല്ലോ. ഒന്ന് വൈഡായിട്ട് നിക്കേ. അതിന്റെ പിത്താത്തിരി കത്തി എടുക്കും, കത്തി എടുക്കും, കത്തി എടുക്കും, കത്തി അവിടെ കത്തി, കത്തി നന്നായിരുന്നു, നന്നായിരുന്നു. കത്തി ഇതല്ലേ, കത്തി കത്തി. ആ ഇവിടുന്ന് ഷോപ്പിൽ നിന്ന് മേടിക്കും. ഇതിലില്ല, ഇതിലില്ല. വൈറ്റ് ബോക്സ് ബാക്കിലാണ്.
ബോക്സിന്റെ മുകളിലാ ഒട്ടിച്ചെന്നെ.
അതിൽ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടാവോ? കിട്ടിയോ? യാ യാ കിട്ടി കിട്ടി കിട്ടി. Okay. Happy birthday.
And one more cake ഉണ്ട്. Unni, Ranjith, Mahima, please for Jai Ganesh cake. Yes. Mahima ഇരിക്കും.
ഓ, ഞാനും എനിക്ക്
ഒരു പീസ്.
വിപിൻ,
അത് കുഴപ്പമില്ല, എനിക്ക് അവിടെ നിന്ന്
വിപിൻ.
ചേട്ടാ.
Thank you, thank you.
Thank you so much. Actually ഞാൻ ഈ ഈ സിനിമ അനൗൺസ് ചെയ്തപ്പോൾ തൊട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നല്ല സിനിമയായിരിക്കും.
Thank you.
ഫസ്റ്റ് ഷോ കഴിഞ്ഞു, വളരെ ഗംഭീര സിനിമയാണെന്ന് എല്ലാവരും പറഞ്ഞു. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും കാണുന്ന സിനിമ കാണണം, പ്രോത്സാഹിപ്പിക്കണം. Complete family entertainer.
ചേച്ചി ഒന്ന് പുറകിലോട്ട് നിന്നോ.
ഞാൻ ചെയ്യുന്നത് വെച്ച്
ഒന്ന് ജോമോളൊന്ന്
ഞാനാണ് ഞാനാണ്
ആൻഡ് thank you sir Ranjith. എൻ്റെ അടുത്ത് രഞ്ജിത്ത് ആദ്യമായിട്ട് കഥ പറഞ്ഞപ്പോൾ തന്നെ I was very impressed. ഞാൻ ഇത് ഫൈനൽ ഔട്ട് ഇന്നാണ് നിങ്ങളെ ഇപ്പം ഫുൾ ഫുൾ ഫൈനൽ ഞാൻ കാണുന്നത് ഇവരാണ്. It's fantastic. I mean ഞാൻ ഞാൻ very impressed. Thank you so much. നിങ്ങൾ പറയൂ.
ഒരുപാട് സന്തോഷം. നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ, ഉദ്ദേശിച്ച ക്വാളിറ്റിയിൽ ഈ സിനിമ വന്നിട്ടുണ്ട്.
എടാ, എല്ലാവർക്കും ബിറ്റെടുക്കാം, എല്ലാവർക്കും ബിറ്റെടുക്കാം, എടാ, എല്ലാവർക്കും ബിറ്റ് തരാം.
എല്ലാവരും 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 നമുക്കറിയാം, ഒരു സിനിമ കണ്ടു കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ആളുകൾ ഉം, മനസ്സ് നിറഞ്ഞ് thank you എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ട്. Very happy and thank you.
Mahima, Mahima, Mahima എവിടെ?
ആ, ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ഇപ്പോഴാണ് സിനിമ മൊത്തമായിട്ട് കാണുന്നത്, അല്ലെങ്കിൽ ബിറ്റ്സ് ആൻഡ് പീസസിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. It's very gripping. Personal opinion ആണ് എന്റെ, ഞാൻ ഈ സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് പറയുന്നതല്ല. I thoroughly enjoyed it. ഇനി ബാക്കി പ്രേക്ഷകർ പറയട്ടെ സിനിമ കണ്ടിട്ട്.
How was it, Ryan? How was it?
How's it?
Your first.
I loved it. There were many scenes I didn't even see while shooting. So I was really confused.
Oh, you were confused, huh?
Confused.
But you liked it, right?
I loved it.
You rocked it, man.
Yeah.
Avani.
Avani,
നല്ല സിനിമയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
Jomol, Jomol.
എന്താ പറയണ്ടെന്നറിയില്ല, ഒരുപാട് സന്തോഷം. ആ, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് എനിക്ക് എന്നെ തന്നെ സ്ക്രീനിൽ ഞാൻ ഇങ്ങനെ കണ്ടപ്പോൾ ഉള്ള എക്സൈറ്റ്മെന്റ് ഉണ്ട്. കഥ ആ, രഞ്ജിത്ത് ഒരുപാട് പ്രാവശ്യം പറഞ്ഞെങ്കിലും movie was so gripping that പറഞ്ഞ കഥയൊക്കെ ഞാൻ മറന്നുപോയി മൂവി കണ്ടുകൊണ്ടിരുന്നപ്പോൾ. I got and the surprise package was Ryan. കാരണം ഞാൻ മോനെ കണ്ടിട്ട് മാത്രമല്ല, അവന്റെ പെർഫോമൻസ് ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്. Great, okay, good luck.
thank you guys.
Okay.
നിങ്ങളുടെ support വേണം പടത്തെ മാക്സിമം പ്രൊമോട്ട്
Thank you,
പ്രഷർ പ്രഷർ മൊത്തം പറയുന്നത് ജയ് ഗണേഷ് എന്നല്ല, ജയ് ജയ് ഗണേഷ് എന്നാണ് പറയുന്നത്.
ചെയ്യാം.
thank you.
അപ്പോൾ
Thank you.
അങ്ങനെ ആവട്ടെ.
അവരെല്ലാവരും അഭിപ്രായങ്ങൾ തീർച്ചയായും വന്നുകൊണ്ടിരിക്കുകയാണ്. സാറ്, ഈ ജയ് ഗണേഷ് എന്ന് പറയുന്ന കഥാപാത്രത്തിൽ നിന്നും ഉണ്ണി മുകുന്ദനിലേക്കുള്ള ഒരു യാത്രയുണ്ടല്ലോ, തീർച്ചയായിട്ടും വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥാപാത്രമാണ് സാർ ഇതിൽ കാണിച്ച് കാഴ്ചവെച്ചത്. അപ്പോൾ അതിൽ നിന്നൊരു റിലാക്സേഷൻ എന്തായിരുന്നു സാറിന്റെ ഫീലിംഗ് ഒക്കെ നമുക്ക് ആ സിനിമയിൽ നിന്ന് കാണാൻ സാധിക്കും?
ചേച്ചി വേണ്ട കേട്ടോ, ചക്കരക്ക് കേക്ക്.